ആ ലൂസിഫർ എന്ന് പറയുന്ന സിനിമ എൻഡ് ചെയ്യുന്നത് അതിലെ കഥാപാത്രത്തിന് വേറൊരു ഐഡന്റിറ്റി ഉണ്ട് എന്ന് പറഞ്ഞിട്ടാണ് ഖുറേഷി അബ്രഹാം. സോ ഈ ഈ സിനിമയിലൂടെയാണ് ഖുറേഷി അബ്രഹാമിന്റെ കഥ പറയുന്നത്. ആ എൻ്റെ സൈക്കിൾ കംപ്ലീറ്റ് ആകണമെങ്കിൽ മൂന്നാമത്തെ സിനിമ കാണും. ഒരു മലയാള സിനിമയുടെ ഒരു ഒരു ലോഞ്ച് ആദ്യമായിട്ടായിരിക്കും ബാംഗ്ലൂരിൽ ഇങ്ങനെ നടക്കുന്നത്. I had the chance of doing so many films in Bangalore. Strongly believe and uh, with all the pride and proud I am saying he will be the greatest director in India one day. അങ്ങനെ already he has proved, but അങ്ങനെയല്ലല്ലോ, അടുത്ത സിനിമയാണ് അദ്ദേഹത്തിന്റെ വലിയ സിനിമ എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ആ സിനിമ കഴിയുമ്പോൾ അതിന്റെ അടുത്ത സിനിമ, അങ്ങനെ സിനിമയ്ക്ക് ഒരു പുതിയ ഭാഷ്യം രചിക്കാൻ അദ്ദേഹത്തിന് സാധിക്കട്ടെ. ആദ്യത്തെ സിനിമയുടെ സക്സസ് അനുസരിച്ചാണ് രണ്ടാമത്തെ സിനിമ ഞങ്ങളെടുത്തത്. തീർച്ചയായിട്ടും ഈ സിനിമയുടെ ഒരു സക്സസ് അനുസരിച്ചായിരിക്കും മൂന്നാമത്തെ സിനിമ വരുന്നത്.
May I say the name? Thank you so much. <laughs>
Good afternoon. Thank you each and everyone for this great warm welcome. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. സോ സോറി, ഞങ്ങളും ഇതുപോലെ കോളേജിൽ വെയിലത്തൊക്കെ കാത്തു നിന്നിട്ടുണ്ട് ആൾക്കാരെ കാണാൻ. So I am seeing so many people, അല്ലെ? ഇവിടെ നിന്നുള്ള എത്രയോ വലിയ കുട്ടികൾ, എത്രയോ നല്ല ഗ്രൂപ്പ് ഓഫ് കുട്ടികൾ സിനിമയിലും great actors are there, great directors are there. ഒരുപാട് പേരെ ഞാൻ നിങ്ങളിൽ കാണുന്നു, എന്നിൽ കാണുന്നു. Thank you so much for this wonderful welcome and thank you കോളേജിലെ ഈച്ച് ആൻഡ് എവറി വൺ, എല്ലാവർക്കും ഞങ്ങൾ നന്ദി പറയുന്നു. Thank you so much. Prithvi പറഞ്ഞ പോലെ ഒരു മലയാള സിനിമയുടെ ഒരു ഒരു ലോഞ്ച് ആദ്യമായിട്ടായിരിക്കും ബാംഗ്ലൂരിൽ ഇങ്ങനെ നടക്കുന്നത്. I had the chance of doing so many films in Bangalore. I have done some Kannada films also. But this kind of reception, unbelievable. Thank you so much. Okay, uh, we, are, we have come out with a film called uh, Empuraan. അതൊരു ഒരു ട്രയോളജി, ഒരു ഫ്രാഞ്ചൈസിന്റെ രണ്ടാമത്തെ പോർഷനാണ്. നിങ്ങൾ എനിക്ക് തോന്നുന്നു നയൻറ്റി പെർസെൻറ്റ് ആൾക്കാർ ലൂസിഫർ കണ്ടിട്ടുണ്ടാകും. ആ ലൂസിഫർ എന്ന് പറയുന്ന സിനിമ എൻഡ് ചെയ്യുന്നത് അതിലെ കഥാപാത്രത്തിന് വേറൊരു ഐഡന്റിറ്റി ഉണ്ട് എന്ന് പറഞ്ഞിട്ടാണ് ഖുറേഷി അബ്രഹാം. സോ ഈ ഈ സിനിമയിലൂടെയാണ് ഖുറേഷിഅബ്രഹാമിന്റെ കഥ പറയുന്നത്. ആ എൻ്റെ സൈക്കിൾ കംപ്ലീറ്റ് ആകണമെങ്കിൽ മൂന്നാമത്തെ സിനിമ കാണണം. ആദ്യത്തെ സിനിമയുടെ സക്സസ് അനുസരിച്ചാണ് രണ്ടാമത്തെ സിനിമ ഞങ്ങളെടുത്തത്. തീർച്ചയായിട്ടും ഈ സിനിമയുടെ ഒരു സക്സസ് അനുസരിച്ചായിരിക്കും മൂന്നാമത്തെ സിനിമ വരുന്നത്. So we all need your participation, your love and prayers for this film. We have created a very big film. നമ്മുടെ ഈ സിനിമ ഇന്ത്യയിൽ മാത്രമല്ല, ഗ്ലോബലി വളരെയധികം ഭയങ്കര വലിയ നല്ല റിസപ്ഷനാണ് ഞങ്ങൾക്ക് കാ- തന്നിരിക്കുന്നത്, കാണാൻ സാധിച്ചിരിക്കുന്നത്. എല്ലാവരും they are all waiting to watch this film. ഞാനും അതുപോലെ വളരെ ആങ്ഷ്യസ് ആയിട്ട് നിൽക്കുകയാണ് ഈ സിനിമ കാണാൻ. എന്തായാലും എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. അതുപോലെ അതുപോലെ നിങ്ങൾ എല്ലാവരും നാളെ ഞങ്ങൾക്ക് ഒരു നല്ല ദിവസം നേരുക. Okay, let us work together. Let us, എന്താ പറയണ്ടത്, നമുക്ക് ഒരുമിച്ച് നടക്കാം. Let us walk together and we can create so many histories. നമുക്കിത് ഒരു മലയാള സിനിമയ്ക്ക് വേണ്ടി മാത്രമുള്ള ഒരു സിനിമയല്ല. This is a platform. ഒരുപാട് ലാംഗ്വേജുള്ള ഒരുപാട് പുതിയ ആൾക്കാർക്ക് പുതിയ വാതിലുകൾ തുറക്കുന്ന ഒരു സിനിമയായിട്ട് ഇത് മാറട്ടെ. ആൻഡ് ഒരു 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 എന്താ പറയുന്നത്, ഒരു big thanks to Prithviraj for creating ഇങ്ങനൊരു സിനിമയെക്കുറിച്ച് ചിന്തിച്ചത്, ഇങ്ങനൊരു സിനിമയെക്കുറിച്ച് ഏഹ്, പിന്നെ സംസാരിച്ചത്, ഇങ്ങനൊരു സിനിമ എടുക്കാൻ ഏഹ്, പിന്നെ മനസ്സ് കാണിച്ചത്. And I strongly believe and with all the pride and proud I am saying he will be the greatest director in India one day. അങ്ങനെ already he has proved, but അങ്ങനെയല്ലല്ലോ, അടുത്ത സിനിമയാണ് അദ്ദേഹത്തിന്റെ വലിയ സിനിമ എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ആ സിനിമ കഴിയുമ്പോൾ അതിന്റെ അടുത്ത സിനിമ, അങ്ങനെ സിനിമയ്ക്ക് ഒരു പുതിയ ഭാഷ്യം രചിക്കാൻ അദ്ദേഹത്തിന് സാധിക്കട്ടെ. ഇവിടെ ഇരിക്കുന്ന എല്ലാവർക്കും എൻ്റെ ഹൃദയത്തിന്റെ ഭാഷയിൽ ഞാൻ നന്ദി പറയുന്നു. ഞങ്ങൾക്ക് വേറെ ഒരു സ്ഥലത്തേക്ക് പോകണം. എന്നിട്ട് ഞങ്ങൾക്ക് ഇന്ന് കൊച്ചിയിൽ പോകണം. കൊച്ചിയിൽ ഞങ്ങൾക്ക് ഒരു ഫംഗ്ഷൻ ഉണ്ട്. എന്നിട്ട് രാവിലെ സിനിമ കാണണം. ആൻഡ് ഒരിക്കൽ കൂടെ നിങ്ങൾ ഇത്രയും സമയം വെയിലത്ത് നിർത്തിയതിന് ഒരു സങ്കടം, പക്ഷെ ഒരുപാട് നന്ദി. Thank you.
Thank you ലാലേട്ട. ഞങ്ങൾക്ക് ഒരുപാട് സന്തോഷം, ഒരുപാട് ഒരുപാട് സന്തോഷം.